ഏറ്റുമാനൂർ ടൗണിൽ മഴയത്തുണ്ടാകുന്ന വെള്ളക്കെട്ട് അധികാരികളുടെ അനാസ്ഥക്കെതിരെ ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് മുഴുവൻ ഓടകളും മാലിന്യ വിമുക്തമാക്കണമെന്ന് വികസന സമിതി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഏറ്റുമാനൂർ ടൗണിലും പരിസരത്തും ഒരു മഴ പെയ്താൽ വെള്ളക്കെട്ട് അതിരൂക്ഷമാവുകയാണ്. ഓടകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകിയാണ് വെള്ളക്കെട്ട് രൂപപ്പെടുന്നത്. ഏറ്റുമാനൂർ ടൗണിലെ വെള്ളക്കെട്ട് എന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല, അനേകം വർഷങ്ങളായി ആവർത്തിക്കുന്ന കാര്യമാണ്. ഓടകൾ മാലിന്യം കൊണ്ടും മറ്റ് അവശിഷ്ടങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇത് വെള്ളത്തിന്റെ ഒഴുക്ക് തടയുകയും വെള്ളക്കെട്ടിന് കാരണമാവുകയും ചെയ്യുന്നു. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളും വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്നതിന് കാരണമാകുന്നു. വർഷങ്ങളായി വ്യാപാരികളും കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരുമെല്ലാം വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുകയാണ്. നിരവധി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ബന്ധപ്പെട്ടവർക്ക് പരാതികളും നിവേദനങ്ങളും സമരങ്ങളും നടത്തിയെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് പേരൂർ കവല വില്ലേജ് ഓഫീസ്, മഹാദേവ ക്ഷേത്ര മൈതാനം, ടൗൺ പോസ്റ്റ് ഓഫീസ് എന്നിവിടങ്ങളിൽ ശക്തമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ഏറ്റുമാനൂർ ടൗണിലുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരമാർഗം കാണുവാൻ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയോ പി ഡബ്ല്യു ഡി അധികൃതരോ തയ്യാറാകുന്നില്ല. ഓടയിൽ നിറഞ്ഞ മാലിന്യങ്ങൾ നഗരസഭയുടെ ഭാഗത്തുനിന്നും നീക്കം ചെയ്യുന്നുണ്ടെങ്കിലും വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുകയാണ്. മാർക്കറ്റിൽ നിന്നുമുള്ള മലിനമായ ജലമാണ് ഓട വഴി കോണിക്കൽ ഭാഗത്തേക്ക് ഒഴുകുന്നത്. വെള്ളത്തിൽ നിന്നും ദുർഗന്ധവും വമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി സമരമുഖമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂരിലുള്ള പി ഡബ്ല്യു ഡി ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പേരൂർ കവലയിൽ നിന്നും പ്രകടനമായിട്ടാണ് ജനകീയ വികസന സമിതി പ്രവർത്തകർ പി ഡബ്ല്യു ഡി ഓഫീസിനു മുന്നിലെത്തിയത്. വ്യാപാരികളും പ്രകടനത്തിൽ പങ്കാളികളായി. ധർണാ സമരം residents association apex president K M Radhakrishnapillai ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെയുണ്ടായ ഈ നാശനഷ്ടങ്ങള് ആര് നികത്തും? നമുക്കറിയാം, ഇന്ന് ബാങ്കുകളിൽ നിന്നും അതുപോലെ മറ്റ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പോലും വായ്പയെടുത്ത് നടത്തുന്ന കച്ചവടങ്ങള്, ജീവിക്കുവാൻ വേണ്ടി ഒരു തൊഴിലിന് വേണ്ടി നടത്തുന്ന കച്ചവടങ്ങള്, അത് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം കണ്ടില്ല എന്ന് നടിക്കുവാൻ ഇവിടുത്തെ സമൂഹത്തിന് സാധ്യമല്ല. ഇത് കേവലം വ്യാപാരി വ്യവസായികളുടെ മാത്രമോ അല്ലെങ്കിൽ ജനകീയ സമിതിയുടെ ഒരു സമരമോ അല്ല. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ അധിവസിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും ഇതുവഴി കടന്നു പോകുന്ന ജനങ്ങളുടെയും ഒക്കെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കേണ്ടത് ഈ പഞ്ചായത്തും ഈ മുനിസിപ്പാലിറ്റിയും പി ഡബ്ല്യു ഡിയും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരായ advocate Binu Bose, Tomy Narikkuzhi, Abhilash Kurian, advocate C B Vettoor, Joy Thomas Anithottam, P B Rajesh, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്റ്റേറ്റ് കമ്മിറ്റി അംഗം Cyril G Narikkuzhi, V J Sebastian Vengathanam, B J Philippukutty, Joy Thomas Anithottam, V B Rajesh, Vanithavedi convener Rajees Varghese, വികസന സമിതി വൈസ് പ്രസിഡന്റ് രാജു ഇമ്മാനുവൽ എന്നിവർ ധർണയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു.
ഈ സമരത്തിന് ആധികാരികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെ അധ്യക്ഷനും അതിനുശേഷം സംസാരിച്ച ഉദ്ഘാടകനും സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞു. ഞാനും ഇന്നലെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് നടത്തേണ്ട ഒരു സമരം എന്താണ് പി ഡബ്ല്യു ഡിയിലേക്ക് വന്നത് എന്ന് ഞാനും ആലോചിക്കുകയായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ പി ഡബ്ല്യു ഡി നടത്താൻ ബാക്കിയുണ്ട് എന്നുള്ളത്. ഇവിടെ ഈ ഓടയുടെ പ്രശ്നം ഇപ്പൊ തുടങ്ങിയ ഒരു വിഷയമല്ല. പുരാ വളരെ ചെറുപ്പം തന്നെ ഇത് മനസ്സിലായി. പണ്ട് ഇവിടെ ഒരു പൂവരശുണ്ടായിരുന്ന കാലം മുതൽ, ആ കാലം മുതൽ തന്നെ ഇവിടെ ഈ ഏറ്റുമാനൂരെ ഓട നിറഞ്ഞൊഴുകുന്നത് ഒരു വലിയ വിവാദമായിരുന്നു, പ്രശ്നമായിരുന്നു.
ഇന്ന് ഈ പി ഡബ്ല്യു ഡി ധർണ നടക്കുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ തന്നെ നമുക്കറിയാം, അതിഭീകരമായ ന്യൂനമർദ്ദ മഴ മഴയിൽ ഏറ്റുമാനൂർ പരിസര പ്രദേശം, അതുപോലെ തന്നെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന യൂണിറ്റായ വെട്ടിയമ്പോൾ നമ്മുടെ പങ്ങലക്കലങ്ങ് മുതൽ കട്ടച്ചിറ വരെയുള്ള പ്രദേശ- പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടുകൊണ്ട് ഭയങ്കര ഏഹ്, ക- വ്യാപാര സ്ഥാപനങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാകുകയും യാത്രക്കാർക്കും മറ്റു ഏഹ്, കാൽനട യാത്രക്കാർക്കും എല്ലാം വളരെയേറെ കഷ്ടങ്ങൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് വർഷങ്ങളായുള്ള വിഷയങ്ങളാണ്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധമായിട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന സമിതി അംഗ നിലയ്ക്ക് ഇവിടെ പൊതുമരാമത്ത് വകുപ്പിനൊരു നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി കൊടുക്കുകയുണ്ടായി.
വികസന സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. ഓടകൾ വൃത്തിയാക്കേണ്ടത് മുനിസിപ്പാലിറ്റിയാണെന്നും ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് മുഴുവൻ ഓടകളും മാലിന്യ വിമുക്തമാക്കണമെന്ന് വികസന സമിതി ആവശ്യപ്പെട്ടു. മുനിസിപ്പാലിറ്റി അധികൃതർ യുക്തമായ നടപടി എടുക്കുന്നില്ല എങ്കിൽ ജനുവരി ഒന്ന് പുതുവർഷ പുലരിയിൽ ഏറ്റുമാനൂർ മുനിസിപ്പൽ ഓഫീസ് ജനപങ്കാളിത്തത്തോടെ ഉപരോധിക്കുമെന്നും ബി രാജീവ് പറഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള കത്ത് മുനിസിപ്പൽ അധികാരികൾക്ക് കൈമാറി. I four U news, Ettumanoor.